കേരള സ്റ്റേറ്റ് കന്നഡ മീഡിയം ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന് കാസർഗോഡ് തുടക്കമായി. Kasaragod മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്ന സമ്മേളനം എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ ഹാർഡ്വെയർസ്, എംജി റോഡ്, kasargod.
കന്നഡ ഭാഷ എന്നെ സംബന്ധിച്ചിടത്തോളം മാതൃഭാഷയായ മലയാളത്തിന് തുല്യമാണെന്ന് എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎ പറഞ്ഞു. Kasaragod ജില്ലയിലെ മലയാളികൾക്ക് എന്തൊക്കെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും സർക്കാരിൽ നിന്നും ലഭിക്കുന്നുണ്ടോ, അതിനേക്കാൾ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ യോഗ്യരായവരാണ് കന്നഡ ഭാഷ കൈകാര്യം ചെയ്യുന്നവരെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. കേരള സ്റ്റേറ്റ് കന്നഡ മീഡിയം ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം Kasaragod മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ മാസം ബില്ല് കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് അത് വായിക്കാൻ, അത് മലയാളത്തിലാണ്, ഇംഗ്ലീഷിലില്ല. ആ മലയാളം അറിയാത്ത ആളുകളുമുണ്ട് ഇവിടെ kasargod. അവരെങ്ങനെ അത് നോക്കി മനസ്സിലാക്കും എപ്പോഴാണ് ഡിസ്കണക്ട് ചെയ്യുക, എത്ര രൂപയാണ് കെട്ടുക എന്ന്? ഞാൻ വൈദ്യുതി മന്ത്രിക്ക് അപ്പോൾ തന്നെ ഒരു കത്ത് കൊടുത്തു 2 മാസം മുമ്പ്. Kasaragod ജില്ലയിൽ ഇങ്ങനെ മലയാളം അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് Kasaragod ജില്ലയിൽ കെഎസ്ഇബിയുടെ ഇലക്ട്രിസിറ്റി ബില്ല് മലയാളത്തിൽ എന്ന പോലെ കന്നഡയിലും വേണമെന്ന്, അത് അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഞാൻ ഇതൊക്കെ സൂചിപ്പിക്കുന്നത്, കന്നഡ ഭാഷ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മാതൃഭാഷയായ മലയാളത്തിന് തുല്യമാണ് എനിക്ക്.
ജില്ലയിലെ കന്നഡ അധ്യാപകരുടെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണുവാനും കന്നഡ ഭാഷാ വിഭാഗം നേരിടുന്ന പ്രശ്ന പരിഹാരത്തിനായി Kasaragod ജില്ലയിൽ സർക്കാർ കന്നഡ പ്രിന്റിംഗ് പ്രസ് വേണമെന്ന ആവശ്യവും മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള ലിംഗ്വിസ്റ്റിക് ലാംഗ്വേജ് സമിതി യോഗത്തിൽ ഉന്നയിച്ചിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു.
മലയാളികൾക്ക് എന്തൊക്കെ അവകാശങ്ങൾ ഈ ഭൂമിയിൽ, ഈ Kasaragod മേഖലയിൽ കിട്ടുന്നുണ്ടോ, അതിനേക്കാൾ കൂടുതൽ അവകാശങ്ങൾ അനുഭവിക്കുവാൻ എന്തുകൊണ്ടും യോഗ്യർ കന്നഡ ഭാഷാ ന്യൂനപക്ഷങ്ങളാണ് എന്ന് പറയുന്നു. നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒരു ജനപ്രതിനിധി കഴിഞ്ഞ 13 വർഷത്തിലധികം എനിക്ക് പോരാടാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയുള്ള കാലവും തീർച്ചയായും ഇവിടുത്തെ ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ കൂടെ ഞാൻ നിൽക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഈ മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള ലിംഗ്വിസ്റ്റിക് ലാംഗ്വേജ് ഒരു സമിതിയുണ്ട്. ഇപ്പൊ 15 ദിവസമാണ് ആ സമിതിയുടെ യോഗം ചേർന്നത്. അപ്പൊ Kasaragod ജില്ലയിൽ നിന്ന് മഞ്ചേശ്വരം എംഎൽഎ, Kasaragod എംഎൽഎ, ഉദുമ, ഞങ്ങൾ 3 പേരാണ് ആ സമിതിയിലുള്ളത്. 15 ദിവസം മുമ്പ് ചേർന്ന യോഗത്തിൽ തിരുവനന്തപുരത്ത് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഓൺലൈനിൽ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആ യോഗത്തിൽ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, നമ്മുടെ Kasaragod ഒരു സർക്കാർ പ്രസ് വേണമെന്നതാണ്. സർക്കാർ പ്രസ് ഇല്ലാത്തത് കൊണ്ട് ഇപ്പൊ നമ്മുടെ കന്നഡ ഭാഷാ ന്യൂനപക്ഷങ്ങൾ ഒരുപാട് പ്രയാസങ്ങൾ നേരിടുന്നുണ്ട് എന്ന് അറിയാം. അതുകൊണ്ടാണ് ആ പ്രശ്നം ഞാൻ ഉന്നയിച്ചത്.
സംസ്ഥാന പ്രസിഡന്റ് പി.ബി. ശ്രീനിവാസ റാവു അധ്യക്ഷത വഹിച്ചു. ഉദുമ എംഎൽഎ സി.എച്ച്. കുഞ്ഞമ്പു മുഖ്യാതിഥിയായി സംബന്ധിച്ചു. മലയാളത്തിൽ നിന്നും കന്നഡയിലേക്ക് തർജ്ജിമ ചെയ്ത 6 പുസ്തകങ്ങളും കാലണ്ടറും ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്തു. കന്നഡ എഴുത്തുകാരൻ മഹാബലേശ്വര റാവു മുഖ്യപ്രഭാഷണം നടത്തി.
ಸರ್ಕಾರಿ ಶಾಲೆಗಳನ್ನು ಪಾಯ ಉಳಿಸಬೇಕಾಗುತ್ತೆ. ಅದಕ್ಕೋಸ್ಕರ ಕರ್ನಾಟಕ ಸರ್ಕಾರ ಆಲೋಚನೆ ಮಾಡಿದ್ದೇನೆಂದ್ರೆ, ನಮ್ಮ ಎಲ್ಲ ಸರ್ಕಾರಿ ಶಾಲೆಗಳಲ್ಲಿ ಆಂಗ್ಲ ಮಾಧ್ಯಮ ವಿಭಾಗಗಳನ್ನು ತೆರೆದು ಬಿಡೋಣ. ಹಾಗಾಗಿ ವರ್ಷ ವರ್ಷ ನಮ್ಮ ಸರ್ಕಾರಿ ಶಾಲೆಗಳಲ್ಲಿ ಆಂಗ್ಲ ಮಾಧ್ಯಮ ಪ್ರಾರಂಭವಾಗುತ್ತೆ. ಕಲಿಸೋರು ಯಾರು ಅಂದರೆ ಅವರಿಗೆ ಪರಿಣತಿ ಬೇಕಾಗಿಲ್ಲ. ಇಂಗ್ಲಿಷ್ ಮಾಧ್ಯಮದಲ್ಲಿ ಕಲಿಸೋ ಪರಿಣತಿ ಬೇಕಾಗಿಲ್ಲ. ಕನ್ನಡದಲ್ಲಿ ಕಲಿಸೋರೆ ಅಲ್ಲಿ ಹೋಗಿ ಇಂಗ್ಲಿಷ್ನಲ್ಲಿ ನೋಟ್ಸ್ ಕೊಟ್ಟರೆ ಅದು ಇಂಗ್ಲಿಷ್ ಮಾಧ್ಯಮ ಆಯಿತು. ಅದು ಇನ್ನೊಂದು ದುರಂತ ಅಲ್ಲಿ ನಡೀತಾ ಇರೋದು.
ജയദേവ ഖണ്ഡികെ, ടി.ഡി. സദാശിവറാവു, എൻ നന്ദികേശൻ തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രദീപ് കുമാർ ഷെട്ടി സ്വാഗതവും ട്രഷറർ എം ശരത് കുമാർ നന്ദിയും പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം വിദ്യാഭ്യാസ സെമിനാറും അധ്യാപകരുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. സമ്മേളനത്തിന് മുന്നോടിയായി രാവിലെ ബീരന്തവയൽ കന്നഡ അധ്യാപക ഭവൻ പരിസരത്ത് നിന്നും സമ്മേളന നഗരിയിലേക്ക് അധ്യാപകരുടെ നേതൃത്വത്തിൽ നടന്ന മഹാഘോഷയാത്രയിൽ പുലിക്കളിയും വാദ്യമേളവും അകമ്പടിയേകി. 11-ന് ശനിയാഴ്ച രാവിലെ 9:30-ന് സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനം റിട്ടയർഡ് ലെക്ചറർ ശിക്കാരിപുര കൃഷ്ണമൂർത്തി ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് 1:30-ന് പ്രതിനിധി സമ്മേളനവും വൈകിട്ട് 3 മണിക്ക് സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് പി.ബി. ശ്രീനിവാസറാവുവിന്റെ അധ്യക്ഷതയിൽ മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. Kasaragod SP D Shilpa, Kasaragod നഗരസഭാ അധ്യക്ഷൻ അബ്ബാസ് ബീഗം എന്നിവർ മുഖ്യാതിഥിയായി സംബന്ധിക്കും. News bureau, Kasaragod.